നമുക്കൊരു സെൽഫി എടുക്കാം ദേവു. ബാ അടുത്തോട്ടേക്ക് ചിരിച്ചോണ്ട് നിൽക്കടി. ലൈറ്റ് ഉണ്ടോ? ഇച്ചിരി ഇങ്ങനെ. ആ ബാ പിടി പിടി അടുത്ത് വാ. ആ കൊള്ളാം. ആ, അതാ
ആ കൊള്ളാം കൊള്ളാം. പക്ഷെ സെൽഫി തിന്നാലേ വയററിയത്തില്ല. എന്നാ ഈ ചീനി പൊളിച്ച് തന്നാ പുഴുങ്ങി തരാം, വിശപ്പും മാറും വയറും നിറയും.
ഇതെന്ത് ഇത്രയും ചീനി?
എളുപ്പം പൊളിച്ച്
ആ ശരി, അപ്പൊ ഞാൻ പോകുന്നു ദേവു, നീ പൊളിച്ചോ.
അത്രയും പൊളി. ബാക്കിയുണ്ടെങ്കിൽ നമുക്ക് നാളെ വേവിക്കാം. രണ്ടുപേരും കൂടി ഇനി പൊളിച്ച് തന്നാ മതി.
രണ്ടുപേരോടും
ആ രണ്ടുപേരും കൂടെ എന്താ നിനക്ക് ചീനി പൊളിക്കാൻ അറിയത്തില്ലയോ?
ആ ദേവ് ഒറ്റയ്ക്ക് പൊളിക്കുന്നതായിരുന്നു അതിന്റെ അതിന്റെ ഭംഗിയല്ലേ.
ആ ദേവു എന്നാ ഒറ്റയ്ക്ക് തന്നെ തിന്നിയും വേണം.
അങ്ങനൊന്നുമില്ല അതാ കൊതിക്കേടോ
മര്യാദയ്ക്ക് പൊളിച്ചു നോക്ക് രണ്ടെണ്ണോടെ.
ഞാനേ കസാര ഇട്ടിട്ട് ഇരിക്കട്ടെ ദേവു.
അതിനക്ഷരം
അമ്മയ്ക്ക് പിറ്റു. എന്തേ ദേവു
ഓ ചീനി വന്നു, ചീനി വന്നു, ഓ ഓ ചീനി വന്നു, ഓ ചീനി ചീനി.
കുറച്ച് സെൽഫി എടുക്കാം.
ആ മോക്ക് കൊടുക്കണ്ട, മോക്ക് കൊടുക്കണ്ട.
പോടാ, ചീനി വിളിക്കുമ്പോ
ആ മോക്ക് കൊച്ചിന് കൊടുക്കണം.
ഗായ്സ് എന്നെ പോടാന്ന് വിളിക്കുന്നു, നിങ്ങൾ പറ ചേട്ടാന്ന് വിളിക്കേ.
അങ്ങനൊന്നുമില്ല, അങ്ങനൊന്നുമില്ല.
എന്നെ കാട്ടി ഒരു വയസ്സിന് ഇളയതല്ലേ ദേവു നീ.
ഒരുമിച്ച് പഠിച്ചാണ് പിന്നെ വായിന്ന് പൊടായിടാന്നൊക്കെ വന്നൊക്കെ ഇരിക്കും സഹിക്കാൻ.
ആ ഇന്ന് നമ്മൾ ഇതാണ് തിന്നാൻ പോകുന്നത്. ദേവാണ് ദേവാണ് ഉണ്ടാക്കാൻ പോകുന്നത്.
അങ്ങനെ എടുത്തങ്ങ് വിഴുങ്ങി വെച്ചിട്ട് ദൈവമല്ല ഉണ്ടാക്കുന്നേ.
ദേവു ദേവു ചീനി പൊളിക്കുകയാണ് ഗൈസ്. ആ കള്ള നോട്ടവും കള്ള ചിരിയും കണ്ടു. ആ ചീനി ഇങ്ങനെയാണ് മുറിക്കേണ്ടത്.
കൈ വെട്ടി മുറിക്കരുത്.
ആർക്കെങ്കിലും അറിയത്തില്ലെങ്കിൽ ചീനി പൊളിക്കേണ്ട എങ്ങനെയാണെന്ന് ദേവ് കാണിച്ചു.
ആ എല്ലാവർക്കും അറിയാം. എനിക്കിനി ആരെല്ലാം വന്ന് കാണിച്ചു തരാണെങ്കിൽ
ഇങ്ങനെയാണോ നിങ്ങളുടെ വീട്ടിൽ നിങ്ങൾ ചീനി പൊളിക്കുന്നത്? ദേവ് ഇങ്ങനെയൊക്കെ പൊളിക്കുന്നത് കേട്ടോ. കുറച്ച് കഴിയുമ്പോൾ വെട്ടിക്കണ്ടിച്ച് രണ്ട് കഷ്ണമാക്കും.
എന്നാ ബാ ഒന്ന് തൊലിച്ച് കാണിച്ചാ എങ്ങനെ തൊലിക്കണ്ടേ.
അല്ല വേണ്ട, എനിക്ക് എനിക്ക് അറിയത്തില്ല ദേവു. സാ എനിക്ക് അങ്ങ് നമുക്ക് അടിക്കാനല്ലേ പറ്റൂ.
ഡയലോഗിക്ക് ഒരു ഉറവില്ലല്ലോ.
നീ ചെയ്.
എന്തായാലും എല്ലാം നിങ്ങൾ കമന്ററി ചെയ്യുമല്ലയോ. അപ്പൊ ഇതുപോലെ കലമെടുക്കുക, കലത്തി കുറച്ച് വെള്ളം എടുക്കുക, അടുപ്പത്ത് കൊണ്ടുവെക്കുക, തീ കത്തിക്കുക.
അതെ, ഞങ്ങളെ എങ്ങനെയാണ് ചീനി പുഴുങ്ങി കഴിക്കേണ്ടത് നമ്മൾ കാണിച്ചു തരാം.
അതാ ഇന്ന് എങ്ങനെയാണ് ചീനി പുഴുങ്ങുന്നതെന്ന് കാണിച്ചു തരാം.
കമോൺ ദേവു, പെട്ടെന്നാവട്ടെ, ഷടപട ഷടപടാന്ന്.
ഇനി ഞാൻ ലൈറ്റർ എടുത്തോണ്ട് പോയവർ ലൈറ്റർ എന്നാ അടുപ്പ് കത്തിക്കാം.
ലൈറ്റർ എടുത്തോണ്ട് പോയ ചാത്തൻ ബൈ ലൈറ്റർ കൊണ്ട് കൊടുത്താൽ നമുക്ക് അടുപ്പ് കത്തിക്കായിരുന്നു, ചീനി വേവിക്കാമായിരുന്നു, എനിക്ക് കഴിക്കാമായിരുന്നു.
ചീനി വേവിക്കാൻ വരുന്നു.
എന്താടി നോക്കുന്നേ?
കുറച്ചുമ്പല്ലേ അങ്ങോട്ട് കയറി.
കുറച്ച് മുമ്പോ, കുറേ മുമ്പ്. ദേവു ശരിയടി, നോക്കടി, ഇങ്ങോട്ട് നോക്കടി.
നല്ല പല്ലി.
ഏ ഇനി ചീനി പൊളിച്ച് കഴിഞ്ഞിട്ട് കഴിക്കാൻ നേരത്തെ ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണ് ചീനി കഴിക്കേണ്ടതെന്ന്. അത് കണ്ടിട്ട് എല്ലാവരും
അതിന് മുമ്പ്
അത് വിക്കി
വിട്ടോണ്ടിരുന്നു, ഞാൻ കാണിച്ചു തരാം എങ്ങനെ കഴിക്കണ്ടേന്ന്. ചീനി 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 എന്ന് പറഞ്ഞാൽ വിക്കി പിന്നെ ഇന്നീട്ട് നിന്ന് നോക്കും. ചീനി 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 കേട്ടോ.
ചീനി കണ്ട അന്നേരം വിക്കി പ്രസന്റ് ആണ്.
അവിടെ നിന്ന് വാ കാട്ടുന്നേ.
അതാ ചീനി വേണോ വിക്കി? പുഴുങ്ങിയത് വേണോ ചീനി? ആ വേണോന്ന് കൈ വെക്കുന്നു, തരത്തില്ലടാ.
ഞാൻ വന്നെടുത്തോളടാ. എല്ലാരും
ചീനി വേണോ? പാത്രത്തിൽ തരട്ടെ?
വിക്കിക്ക് ചീനി വേണോ?
ആ വേണോന്ന്. വേണ്ട, വേവിച്ചിട്ട് തരാം, വേവിച്ചിട്ട് തരാം.
ചീനി വേണോ? ആ ചീനി പുഴുങ്ങുമ്പം തരാം, മോക്ക് പുഴുങ്ങുമ്പം തരാം കേട്ടോ. ആ ആ തരും തരും.
ശരി ശരി. ആ set set. ആ super super set set set.
ആ തരും. ആ
Hello, hi hi.
hi,
എന്നെ അറിയോ?
നിങ്ങൾ ആ ചാത്തൻസ് ഡേ വ്ളോഗിലെ ആ ആ ഒളിച്ചോട്ട ചെറുക്കനല്ലയോ?
ആ അതെ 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 അതെ.
അബിയോ അങ്ങനെ
ആ അബി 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 അബി.
നിന്റെ പേരെന്തുവാ? ഓ അബി. ആ അറിയാം, ഞാൻ കണ്ടോണ്ട്.
ആ ഒളിച്ചു.
നിന്റെ തള്ളയല്ലയോ നിന്നെ വിളിച്ചോണ്ട് ഓടിപ്പോയേ?
അതെ അത് തന്നെ, ആ തള്ള തന്നെ.
ആ തള്ളച്ചയൊക്കെ എന്തൊരു തള്ളയടാ, അതാണോ തള്ള?
ആ എന്തോ ചെയ്യാന്, പിന്നെ എങ്ങനെ വേണം?
ആ ഇനിയിപ്പോ പോട്ടെ, കഴിഞ്ഞത് കഴിഞ്ഞ്
ആ, ഇനി ഇനിയിപ്പോ പോട്ടെ, കല്യാണമൊക്കെ കഴിഞ്ഞ്.
ആ നമ്മളിനി പറഞ്ഞിട്ട് കാര്യമില്ല,
ആ അതാരാ അതാരാ
കാര്യമില്ല.
നമ്മളെ നേരിലാവും അടങ്ങി.
അതാരാ?
തന്നെയല്ല തന്നെയല്ല ഒരു തള്ളയെ കുറിച്ച് പറയുന്നതിനകത്തൊരു കയ്യും കണക്കും ഇല്ലയോ?
ചേച്ചിയുടെ പേരെന്തോ ചേച്ചി?
ചേച്ചിക്ക് പേരില്ല ചേട്ടാ, പൊക്കോ.
ഓ ചേച്ചി കമ്മിറ്റഡ് ആണെന്ന് തോന്നുന്നു. എന്താണ് ഗൈസ്, നിങ്ങൾ എന്താണ് ഇവിടെ ചെയ്യുന്നത്?
ഞങ്ങളിവിടെ kappa കണ്ടിക്കുന്നു.
kappa കണ്ടിക്കുന്നു നടു റോട്ടിൽ ഇരുന്നോണ്ടോ?
അതെ, ഇതാണ് നടുറോഡ് kappa.
കൊള്ളാം. ഞങ്ങളുടെ വീട്ടിൽ കയറി നടു റോഡ് എന്ന് പറയുന്ന മനുഷ്യൻ.
kappa കണ്ടിക്കുന്നു, ഇത്രയും വലിയ കഷ്ണം കേട്ടോ.
അല്ലേ? അല്ല, വ്ളോഗർ എന്താണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്?
ആ വീട്ടിൽ കയറി വന്ന് വ്ലോഗ് ചെയ്യാൻ കാരണം
അല്ല, ഇതുവഴി പോയപ്പോ kappa കപ്പാന്ന് കേട്ട്, അതുകൊണ്ടാ ഞാനിങ്ങി പോരുന്നത്.
kappa കപ്പാന്നല്ലേ കേട്ടത്, അല്ലാതെ കമോൺ കമോൺ എന്നല്ലല്ലോ കേട്ടത്.
kappa
വല്ലവരുടെ വീട്ടിലോട്ട് കയറി വരാൻ.
kappa കപ്പാന്ന് കേട്ടപ്പോ കൊതി കൊണ്ട് കേറി വന്നതാണ് ചേച്ചി.
ഓ, നിങ്ങളുടെ പേര് വിക്കി എന്നാണോ?
ആ വിക്കി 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 എൻ്റെ അനുജനാണ്, വിക്കി എൻ്റെ അനുജനാണ്.
ഓ, അപ്പൊ വിക്കിയുടെ ചേട്ടനാണല്ലേ?
എനിക്ക് കൂട്ടിന് വന്നായിരുന്നു.
അതെ അതെ, വിക്കി.
സാധാരണ ഞങ്ങളുടെ വീട്ടിൽ കപ്പേന്ന് കേട്ടാൽ കയറി വരുന്ന ഒരേ ഒരു സാധനം ഞങ്ങളുടെ വിക്കിയാണ്.
കൂടെ ഞാൻ ഇന്നത്തേന് സ്പെഷ്യലായിട്ട് ഞാൻ
അപ്പൊ ഇന്ന് മുതൽ നമ്മുടെ വിക്കിക്ക് ഒരു ചേട്ടൻ ഉണ്ടായിരിക്കുകയാണ് ഗൈസ്, അഭിച്ചേട്ടൻ.
അത്
കപ്പേന്ന് കേട്ടാ കേൾക്കുന്നിടത്ത് കയറും.
അതെ, കപ്പയൊക്കെ തിന്നാതെ കിടന്നിട്ട് കുറേ നാളായില്ലേ, അതുകൊണ്ട് kappa എൻ്റെ കുറേ ഫാൻസിന് വിഷമമാണ്, അവരൊന്നും കേരളത്തിലില്ല. അപ്പം ഞാൻ എന്നും അവർക്ക് kappa കാണിച്ച് കൊതിപ്പിക്കും.
അപ്പൊ എല്ലാരും വിദേശത്താണ്.
എല്ലാവരും വിദേശത്താണ്, ഞങ്ങളെ സ്നേഹിക്കുന്നവരൊക്കെ വിദേശത്താണ്. അപ്പം അവർക്ക് വേണ്ടി ഇന്ന് ഞാൻ എല്ലാവർക്കും വേണ്ടി kappa വെക്കാൻ പോകുന്നു.
പച്ചക്കപ്പ വീക്ക്നെസ് ആയിട്ടുള്ള ചില ആൾക്കാരുണ്ട്. അപ്പൊ അവർക്ക് വേണ്ടിയിട്ട് കണ്ട നമ്മൾ പച്ചക്കപ്പ ഡെഡിക്കേറ്റ് ചെയ്യുകയാണ് ഗൈസ്,
ആ ഒരു കടി അടിച്ചോ, ഒരു കടി അടിച്ചോ.
നമ്മുടെ അഭിമോന്റെ സബ്സ്ക്രൈബേഴ്സിന് വേണ്ടിയിട്ട്.
അതെ കറക്റ്റ്, എല്ലാവർക്കും സ്പെഷ്യലായിട്ട് ഇന്ന്
അപ്പൊ kappa പൊളിക്കാൻ അറിയത്തില്ലെങ്കിൽ ഇങ്ങനൊരു വെട്ട് വെട്ടുക, എന്നിട്ട് പിച്ചാത്തി ഇങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ ഒന്ന് ചരിക്കുക, എന്നിട്ട് പിച്ചാത്തിയുടെ ഈ ഭാഗം ഇങ്ങനെ അങ്ങോട്ട് കയറ്റി ഇങ്ങനെ ആക്കുക.
വേണമെങ്കിൽ അടുത്തിരിക്കുന്ന ആൾക്ക് ഒരു വെട്ട് കൊടുക്കാം.
എന്നിട്ട്
എന്റെ കയ്യിലുമുണ്ട്.
പിച്ചാത്തി.
എന്നിട്ട് വേണേ പറഞ്ഞാൽ അബദ്ധത്തിൽ പറ്റിയതാണെന്ന് പറഞ്ഞ.
വേണ്ട വേണ്ട. അതെ, kappa പൊളിച്ചപ്പോ അബദ്ധത്തിൽ പറ്റിയതാ. ആനെ കൈമാറ്റി കൊടുത്തു വിടുന്നു. അതെന്താ ദേവുവിന് വെട്ടാൻ അറിയത്തില്ലേ?
അല്ല, ദേവുന് ദേവു അല്ലേ ഇനി ചെയ്യേണ്ടുന്ന ആള്. അപ്പം എക്സ്പീരിയൻസ്, പ്രാക്ടീസ് പ്രാക്ടീസ്.
ഓഹോ ഹോ, അപ്പം അടുക്കളയിലെ കാര്യമൊക്കെ ഏൽപ്പിച്ച് എപ്പോഴാ ചാത്തൻസ് മീഡിയ ദേവുവിന് എഴുതി കൊടുക്കുന്നേ?
ചാത്തൻസ് മീഡിയ വന്നതിന്റെ അന്നേ ദേവുവിന് കൊടുത്ത്.
ആ കൊടുത്തു. ഓ നോക്കട്ടെ യൂട്യൂബറിന്റെ മുഖം.
യൂട്യൂബർ ദേവു കൂട്ടിനസ് ഇടും കൂടെ, കൂട്ടിനസ്
യൂട്യൂബർ ദേവു നോക്കട്ടെ. ഓക്കെ.
ഇങ്ങനെ പറഞ്ഞാലൊന്നും വരത്തില്ല കയ്യില്.
കൂട്ടിനസ് ആ കണ്ണൊക്കെ അടക്കി കൂട്ടിനസ് വരട്ടെ.
മതി,
അപ്പൊ ചാത്തൻസ് മീഡിയയുടെ ഓണറായ ദേവുവും പിന്നെ അതിന്റെ പ്രൊപ്പറേറ്ററും ഇവിടെ ഇരുന്ന് ചീനി പുഴുങ്ങുകയാണ്.
അതെ അതെ, പുഴുങ്ങിയതിന് ശേഷം നല്ല ഒന്നാം തരം ഉണ്ടമുളകും kandari മുളകും സവാളയും കൊച്ചുള്ളി എല്ലാം കൂടെ ചേർത്ത് അരച്ച് ചമ്മന്തിയും ഇങ്ങനെ മുക്കി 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 നമ്മൾ നക്കി നക്കി അടിക്കുന്നതായിരിക്കും
പുഴുങ്ങാൻ അരിയുകയാണ്. വാ ആ ആ ഓ ആ യു
അതാ അതുവരെ
ഗൈസ്.
ഉപ്പ ഞാൻ
വ്ളോഗർ ഇവിടെ വേണം കേട്ടോ.
അതുവരെ വ്ളോഗർ ഇവിടെ നിൽക്കണം.
ഞാൻ ആ
വ്ളോഗർ പക്ഷെ ഒരു കാര്യമുണ്ട്, ഈ ചീനി പുഴുങ്ങി ഞങ്ങൾ കൊണ്ടുവരുമ്പോ
ആ
അതിലെങ്ങാനും
വ്ളോഗർ വ്ളോഗ് എടുക്കണം.
ബ്ലോഗ് എടുക്കണോ?
തിന്നാൻ പാടില്ല.
ചീനിക്കകത്തെങ്ങാനും തൊട്ട ആ ഇതുപോലെ അന്നേരം വ്ളോഗർ എടുക്കണം.
നമുക്ക് ആലോചിക്കാം, നമുക്ക് ആലോചിക്കാം.
വ്ളോഗ് ആ ഈ ചീനി പുഴുങ്ങിക്കൊണ്ട് വരുമ്പോഴും ഇത്രയും ഊർജം കാണണം ഈ കാമറയെ പിടിച്ചോണ്ട് നിൽക്കാനുള്ള.
ഓക്കെ ഓക്കെ, നമുക്ക് ആലോചിക്കാം.
ചീനി കണ്ട പിച്ചാത്തി കണ്ടോ?
ഓക്കെ ഓക്കെ. ആ
ഒരു മുറിച്ച് അപ്പത്തിന്
കൊച്ചി പിച്ചാത്തി ദേവുവിന്റെ.
തീരെ ചെറിയ പിച്ചാത്തിയാ.
അതെ അതെ, എൻ്റെ കൈയിൻ്റെ അത്രയും ഉണ്ട്.
അതെ, ആ അതാ പറഞ്ഞ ഈ പിച്ചാത്തിക്ക് പണി ഉണ്ടാക്കരുത് ചീനി പുഴുങ്ങി കഴിയുമ്പോ.
ഇല്ല. അപ്പോൾ ഇനി നമ്മൾ അടുക്കളയിലേക്ക് ചീനി പുഴുങ്ങാൻ
അതെ, ഇനി ഈ ചീനി നമുക്ക് നല്ല വൃത്തിയായിട്ട് മണ്ണ് കളഞ്ഞ് കഴുകിയെടുക്കണം.
കഴുകിയെടുക്കൂ. ദേവു എങ്ങോട്ടാണ് വേസ്റ്റ് കളയാൻ പോകുന്നത്? ദേവു മാഡം ഹായ്.
ദേവു ചീനിത്തൊലിക്ക് കൺ ചീനിത്തൊലി കൺമണിക്ക് കൊണ്ട് കൊടുക്കാം.
അടുക്കരുത്, ആരും ദേവുവിൻ്റെ അടുത്ത് അടുക്കരുത്. കത്തിയൊക്കെ ഉണ്ട് ഗൈസ്, കുത്തി കയറ്റി കളയവള്. ദേവു നീ ചീനിത്തൊലി തിന്നാൻ പോവാന്നോടെ?
അതാ അതാ വ്ളോഗർക്ക് കൊടുക്കാൻ പോവാണ്.
അല്ല, എനിക്ക് ചീനി മതി, നീ എന്തോ ചീനിത്തൊലി നുള്ളി പറക്കുന്നത്.
അത് ഇവിടുത്തെ പശുവിന് കൊടുക്കാനായി.
ഇവിടുത്തെ പശുവിനു,
യെസ്, don't അച്ഛനോട് ചോദിക്കൂ. അച്ഛൻ പറഞ്ഞു അതൊക്കെ
ഇവിടുത്തെ കൺമണിക്ക് കൊടുക്കാൻ ദേവു താണ്ടേ നുള്ളിപ്പറക്കുന്നു ചീനിത്തൊലി. ദേവു വേണേ നീ കഴിച്ചോ, വെളുക്കോടി. കൺമണി നല്ല വെളുത്തിരിക്കുക.
ഞാൻ അരച്ചു കലക്കിയേ തരും.
എനിക്ക് കറുപ്പാടി ഇഷ്ടം.
എനിക്കും അതാ ഇഷ്ടം. ഞാൻ ഇങ്ങനെ കറുക്കാൻ നോക്കുക.
ഓ ഹോ ഹോ ഓഹോ, ശരി ശരി ശരി. നമ്മുടെ ആ പോത്തും കുട്ടന്മാരുടെ കൂടെ പോയി നിന്നാ മതി, അപ്പൊ കറുപ്പ്.
ശരി, അതാ അങ്ങോട്ടൊക്കെ പോണമെന്നുണ്ട്.
ഒറ്റയ്ക്ക് പോകാൻ പേടിയാ.
അതാ എന്നെങ്ങാനും പിടിച്ചു വെച്ചിട്ട് പോയാലോ. മതി മതി, ചെല്ല അവിടെ കഴുകി കഴിഞ്ഞത് പോയി വീഡിയോ എടുക്കും.
ആ മതി മതി.
ഇപ്പൊ ഇപ്പൊ ബ്ലോഗർ അങ്ങോട്ട് പോയേട്ടാ.
ഓക്കെ ശരി, അപ്പൊ നമ്മൾ ദേവുവിൻ്റെ അടുത്തുനിന്ന് വിട വാങ്ങുന്നു.
Bye bye.
Tata, bye bye.
അപ്പൊ ഗൈസ്, നമ്മൾ നമ്മുടെ പുഴുങ്ങാനുള്ള ചീനി കഴുകി വൃത്തിയാക്കി എടുത്തിരിക്കുകയാണ്. നമ്മുടെ വ്ളോഗർക്ക് ചീനി പുഴുങ്ങാനുള്ള ആവേശമോ ചീനി പുഴുങ്ങുന്നത് കാണിക്കാനുള്ള ആവേശമൊന്നുമില്ല. വ്ളോഗർ ചെറുതായിട്ടൊരു നൈസിന് ചെറിയ കുഞ്ഞിക്കോഴിയാണെന്ന് തോന്നുന്നു. അതുകൊണ്ട് വ്ളോഗർ പെൺകുട്ടികളുള്ളിടത്ത് ഇങ്ങനെ മണത്ത് മണത്ത് നിൽക്കുകയാണ്. അതുകൊണ്ട് നമ്മുടെ ചീനി കഴുകി എടുത്തിട്ടുണ്ട്. ഇതിനി നമുക്ക് കൊണ്ടുപോയി പുഴുങ്ങാം. അപ്പൊ അതിനായിട്ട് വെള്ളം നമ്മൾ അടപ്പത്ത് വെച്ചു. വെള്ളം തിളച്ച് വരുമ്പോൾ ഇതിട്ട് കൊടുത്താൽ മതി. അപ്പം അത് പുഴുങ്ങിക്കോളും. അതിനുശേഷം ഉപ്പിടുന്നതൊന്നും അളവ് കാണിക്കാൻ പറ്റുമോ എന്ന് അറിഞ്ഞൂടാ. ഈ നമ്മുടെ ചങ്ക് കോഴി വ്ളോഗർ ഇവിടെ നിൽക്കുകയാണ്.
ആ Okay okay okay.
വരുവാണെങ്കിൽ നമുക്ക് ഉപ്പിട്ട് കാണിച്ചു തരാം.
മതി ചെന്നാലും.
ഇതെന്തുവാ പറക്കി പറക്കി ഇടുന്നേ? അല്ല ചീനി.
kappa.
പയ്യ പയ്യ തട്ട്, പോവരുത്. ആഹാ,
ഓക്കെ,
നീക്കലത്തിൽ ചീനി വേവുകയാണ്. കഴിഞ്ഞോ? എല്ലാം ഇട്ട്. ഇനി നമ്മൾ ഇത് വെന്തിട്ട് കഴിക്കുക, അത്രയുള്ള പരിപാടി. ഞാനിത് കഴിച്ചു കഴിഞ്ഞിട്ട് എൻ്റെ വീട്ടിൽ പോകണം എനിക്ക്. ഇതെന്തോ സാധനം, അത്തപ്പൂക്കളോ?
ഈ തത്തപ്പൂക്കളമല്ല, ഇത് ചീനിക്കുള്ള മുളക് ഉടക്കാൻ കേട്ടോ.
ഉം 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 ഉം.
പുളി, മുളക്, ഉപ്പ്, വെളുത്തുള്ളി, സവാള, കൊച്ചുള്ളി, ഇതെല്ലാം കൂടെ നല്ല അടിപൊളിയായിട്ട് അങ്ങോട്ട് മിക്സിയുടെ ജാറിലെങ്കിൽ മിക്സിയുടെ ജാറിൽ, അല്ല ഇടികല്ലുണ്ടെങ്കിൽ അതിൽ, അല്ല അരകല്ലുണ്ടെങ്കിൽ അതിൽ വെച്ച് സമൂലം അരച്ചെടുത്ത് വെളിച്ചെണ്ണ ഒഴിച്ച് ചാലിച്ച്
ഓഹ്, എരിയത്തില്ലേ ഇതെല്ലാം അവിടെ? ആ ആ ഉം. ഓ ആ ആ
ആ ഒരു ടേസ്റ്റ് ഉണ്ടല്ലേ, ഇപ്പൊ കൊണ്ടുതരാം.
അന്തസ് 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 അന്തസ്. ഇതെല്ലാം അവിടെ പുകഞ്ഞ് കീറി ഞാൻ ഇവിടുന്ന് ഓടുവോ എന്തോ.
നിന്നെ ഓട്ടിക്കുക എന്നുള്ളതാണ് മെയിൻ ടാർഗറ്റ്. കാര്യം കപ്പയെന്ന് കേട്ടപ്പോ കയറി വന്നവനെ നമ്മൾ മുളക് തന്ന് ഓട്ടിച്ചിരിക്കും.
ആ നമുക്ക് നോക്കാം. okay, challenge.
Okay okay guys, challenge.
ഇതെന്തുവാ, ബൂസ്റ്റോ?
ഇത് ബൂസ്റ്റല്ല, ഇതാ
വീട്ടിൽ വന്നാക്ക് പായസം തരുവാന്നോ? പായസം വന്നോ?
ഇതാണ് പായസമല്ല, ഇതാണ് ഞാൻ നേരത്തെ കൊണ്ടുവന്ന മുളകും സാധനവും എല്ലാം കൂടെ ഉടച്ച ചമ്മന്തി.
ഓ
വേണമെങ്കിൽ കൊള്ളാവോന്നറിയാമെങ്കിൽ വേണമെങ്കിൽ ഇച്ചിരി കണ്ണി തേച്ച് തരാം.
വേണ്ട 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 വേണ്ട.
ടേസ്റ്റ് ചെയ്യാൻ കൊടുക്ക്.
എന്നാ ഇച്ചിരി കഴിച്ചോ, കൈ കാണില്ലേ,
ഫ്രണ്ട് ക്യാമറ ഇടുന്ന എക്സെപ്ഷൻ ഇട്ടെ.
ഓ വേണ്ട വേണ്ട, കഴിച്ചു നോക്കാം.
കഴിച്ചു നോക്കിക്കോ. വേണം തിന്നോ? ആ ആ നോക്കട്ടെ.
എക്സ്പ്രഷൻ
ആ എങ്ങനുണ്ട്? ആ സൂപ്പറാ. പോടാ വൃത്തികെട്ടവനെ, നല്ലതാ.
കൊള്ളാം. ഇനി ഞാനിവിടെ ഇച്ചിരി ഒന്ന് കഴിച്ചു നോക്കട്ടെ.
എനിക്ക്
അയ്യോ, ഇത് ചീരയുടെ കൂടെ തിന്നാനുള്ള സാധനമാ.
ടേസ്റ്റ് നോക്കാൻ വന്നതല്ലേ?
ഉപ്പ് നോക്കമ്മ.
ഞാൻ ഇതൊന്നും ഇതുവരെ കഴിച്ചിട്ടില്ല. നോക്കട്ടെ, തിന്നിട്ട് ഞാൻ ടേസ്റ്റ് പറയാം. ഉം കൊള്ളാം. ഞാൻ വീട്ടിലുണ്ടാക്കി ഇതുപോലത്തെ സാധനം.
എരിയില്ലേ?
കൊള്ളാം, എനിക്കിഷ്ടപ്പെട്ടു. എരി അത്ര എരിയൊന്നുമില്ല.
കൊള്ളാം.
കൊച്ചു പിള്ളേർക്ക് എരിയൊക്കെ തോന്നും.
അപമാനം, അവിടെയും അപമാനം. അപമാനിക്കുന്നു. നാണമില്ലേ നിനക്ക്? താങ്കൾക്ക് നാണമില്ലേ താങ്കൾക്ക്?
ഒട്ടുമല്ല. അല്ല, കൊച്ചു പിള്ളേർക്ക് എരിയൊക്കെ തോന്നുന്നു പറഞ്ഞതാ.
എക്സ്പ്രഷൻ.
ഈ എക്സ്പ്രഷൻ ഇട്ട്
ആ പൊടിക്കച്ചിന്.
ആ
എക്സ്പ്രഷൻ ഇട്ട് തകർക്കുകയാണ്.
ഓ
അഹങ്കാരി അഹങ്കാരി.
എന്നെ കൊടുത്തു.
ഏതാണ് ഞാൻ
ഏതാണ് ഈ അന്തിൻ?
ഏ
ഇനി നമ്മൾ കഴിക്കുന്നത് കാണിച്ചു തരാം ഗൈസ്.
ടേസ്റ്റ് ചെയ്ത് കാണിച്ചു തരാം.
അപ്പം നമ്മുടെ അടപ്പയിലിട്ട kappa ഇങ്ങനെ തിളച്ച് വെന്ത് വന്നിട്ടുണ്ട്. അപ്പം അതിനകത്തേക്ക് നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. അപ്പം ആവശ്യത്തിനുള്ള ഉപ്പ് ഞാൻ ഇട്ടിട്ടുണ്ട്. നമ്മുടെ വ്ളോഗർ ഇതിൻ്റെ ഇടയ്ക്ക് വെച്ച് ഇവിടെയൊക്കെ മുങ്ങി. അപ്പം kappa താണ്ട ഏകദേശമൊക്കെ വെന്ത് പരുവമായിട്ടുണ്ട്.
ഏ എൻ്റെ കൂടെ സമൃദ്ധ സുനിലുണ്ട് ഗൈസ്, നോക്കൂ.
മതി മതി, ഒരു കമന്റ് വന്നെന്ന് പറഞ്ഞിട്ട് ഇത്ര.
ആ സമൃദ്ധ സുനിലിന്റെ ചായ ഉണ്ടെന്ന് ഞാൻ ഏത് ഭാഗത്തുനിന്ന് നോക്കിയിട്ട് എനിക്ക് ഇതുവരെ തോന്നിയിട്ടില്ലല്ലോ. എവിടെന്ന് ഏത് ഭാഗം കൊണ്ടോ എന്തോ. ചാത്തൻസ് ഡേ ബ്ലോഗിലെ സമൃദ്ധ സുനിലാണിത്. എന്നെ പിന്നെ ആരും ഒന്നും പറയാത്തത് കൊണ്ട് കുഴപ്പമില്ല. ഞാൻ എന്നെ തന്നെ ഒരു ചെറിയ ദുൽഖർ സൽമാനായിട്ട് സങ്കല്പിക്കുന്നു. ആ എന്തിനാ എന്നെ പിടിച്ച് ഇവിടെ രണ്ടുപേരുടെ ഇടയ്ക്കിരുത്തിയേക്കുന്നത്? കണ്ട ഇവിടെ കട എന്തോ ചന്തോ എന്തോ എന്തോ ചാത്തനും കടലിനും ഇടയ്ക്കോ?
kappa പുഴുങ്ങി
ആ കണ്ട, കടലിനും ചെകുത്താനും ഇടയ്ക്കാണ് ഗൈസ് ഞാനിരിക്കുന്നത്.
കടലും ചെകുത്താൻ ഞാൻ ചെകുത്താൻ.
ദാണ്ട് ഇത് കുട്ടി ചെകുത്താൻ, ഇതാണ് കടല്.
ആ
കടല് പോലെ പരന്ന് കിടക്കുകയാണ്.
അതാ വന്നു ഓണർ വന്നു, പ്രൊപ്പറേറ്റർ ഇതാ വന്നു.
അപ്പൊ അതാണ് kappa kappa കപ്പയ്ക്ക്
കപ്പയോ?
ബാക്ക് ക്യാമറ ഇല്ലേ?
kappa നിക്ക് ഗൈസ്, ഇത് നോക്കൂ. പൂക്കളായിട്ട് വെച്ചിട്ട് പോവാന്നോ?
ഇവിടെ
kappa എന്തേ?
kappa വേണോ?
kappa വേണം.
ആ കപ്പയ്ക്കുള്ള പാത്രവും ഗ്ലാസും ഒക്കെ അത്.
കപ്പയ്ക്കുള്ള പാത്രവും ഗ്ലാസും സ്പെഷ്യൽ.
സ്പെഷ്യലാണ്, സ്പെഷ്യൽ കപ്പയും കടിച്ചായും
കപ്പയും കാടൻ ചായയുമാണ്. ഈ പാത്രത്തിലാണ് ഞങ്ങൾ kappa കഴിക്കാൻ പോകുന്നത്.
കപ്പയും കട്ടനും ചമ്മന്തിയും.
kappa താണ്ട തട്ടി തട്ടി ഇടുന്നു.
ചെന്തൊക്കെ താഴെയും പോയി.
ആ താഴെ പോയതങ്ങ് കളഞ്ഞേക്കാം.
അത് വിക്കിക്ക് കൊടുക്കാം.
അത് നമ്മുടെ വിക്കിക്ക് വേണ്ടി ദൈവമായിട്ട് ഒരെണ്ണം കൊടുത്തതാണ് ആദ്യമേ അവന്. ആണ്ട ഇതാണ് ഞങ്ങൾ കഴിക്കാൻ പോണത് kappa. ഇനി കാപ്പി വരട്ടെ. ഏതാണ്ട് സമൃദ്ധ സുനിൻ്റെ അടുത്ത് നക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അത് അവള് താണ്ട് എടുത്ത് അവളുടെ സൈഡിലോട്ട് വെക്കുന്നു.
കട്ടെ
kattanchaya, കട്ടയുണ്ട്, കാപ്പയുണ്ട്, മുള ഉടച്ചത് വരട്ടെ.
ബംഗാളി
അതെ, മുള ഉടച്ചത് വരട്ടെ. കാരണം കപ്പയൊക്കെ പറക്കി തിന്നുന്ന എങ്ങനെയുണ്ട്? കൊള്ളാം, ടേസ്റ്റ്
ടേസ്റ്റി യമ്മി.
ചൂട്. കാപ്പി ഒരു ഗ്ലാസ് കാപ്പി എനിക്ക്, ഒരു kappa ഒരു സൈഡിൽ നിന്ന് ഞാൻ തിന്നു തുടങ്ങാം.
കണ്ടോണ്ടിരിക്കണം ഇങ്ങോട്ട്.
kappa, കാപ്പി, മുള ഉടച്ചത് എല്ലാം ഉണ്ട്.
ഇനി അത് മതി.
ഫാനും ഇട്ടിട്ടുണ്ട്. ചൂടാണ് ഗൈസ്, ചൂടാണ്. അതുകൊണ്ടാ ചാത്തൻസ് മീഡിയയിലെ സമൃദ്ധ സുനിലുണ്ട്, പ്രൊപ്പറേറ്ററുണ്ട്, ഇത് ചിന്ന കൗണ്ടർ, ചിന്ന കൗണ്ടറുണ്ട്, എല്ലാവരും ഉണ്ട്. നമുക്കപ്പോൾ കഴിക്കാം. അപ്പോൾ ഞാൻ കഴിച്ചിട്ട് വരാം ഗൈസ്. ബൈ.
അപ്പൊ കപ്പയും kappa പൊളിച്ചപ്പോൾ തൊട്ട് കപ്പയ്ക്ക് കാവലിരുന്ന വിക്കിക്ക് kappa കൊടുത്തില്ലെങ്കിൽ അതൊരു കഷ്ടമല്ലേ എന്ന് കരുതി നമ്മൾ kappa എടുത്തപ്പോൾ തന്നെ വിക്കിക്കുള്ള കപ്പയും അങ്ങ് കൊണ്ട് കൊടുത്തിട്ടുണ്ട് ഗൈസ്. അപ്പം വിക്കി kappa കപ്പി കപ്പി അടിക്കുകയാണ്. ചാത്തൻ അതാണൊരു ആത്മസന്തോഷം. വിക്കിക്ക് kappa കൊടുക്കുക എന്നുള്ളതാണ് ചാത്തൻ്റെ ഒരു ആത്മനിർവൃതി. ഇവരെല്ലാം ചാത്തൻ്റെ സേവകരാണ്. ചാത്തൻ സേവയുടെ ഭാഗമായിട്ടുള്ള ആൾക്കാരാണ് ഇവരെല്ലാവരും. അപ്പോൾ അതുകൊണ്ട് ഇവർക്ക് കൊടുത്തിട്ടേ ചാത്തൻ ഫുഡ് കഴിക്കാറുള്ളൂ. അതുകൊണ്ട് തന്നെ നമ്മൾ kappa വെച്ചപ്പോൾ തന്നെ kappa വെന്ത ഉടനെ വിക്കിയുടെ പങ്കുമായിട്ട് ചാത്തൻ ഇറങ്ങിയിട്ടുണ്ട് ഗൈസ്. നമ്മളെല്ലാവരും ഇങ്ങനെ kappa കഴിക്കുകയാണ്, പക്ഷേ ചാത്തൻ വിക്കിക്ക് kappa കൊടുക്കുകയാണ്. അത് ഈ കപ്പയെന്നല്ല ഗൈസ്, എന്ത് ഫുഡായാലും എൻ്റെ ചാത്തൻ അവർക്ക് കൊടുത്തിട്ടേ കഴിക്കാറുള്ളൂ. കപ്പയും ചമ്മന്തിയൊക്കെ വേണ്ടുന്നവര് നമ്മുടെ ചാത്തൻസ് ഡേ വ്ലോഗിലോട്ട് വന്നോളൂ. അപ്പൊ ഇപ്പൊ ഇവിടെ കപ്പക്കാലമാണ്.
അതെ,
അതുകൊണ്ട് ആവശ്യത്തിന് കപ്പയും മുളക് ഉടച്ചതും ഒക്കെ കഴിച്ചിട്ട് പോവാം. നല്ല സൂപ്പർ കപ്പയും മുളക് ഉടച്ചതും.
ഭയങ്കര ചൂട് kappa.
ആ അയ്യോ വായ പോന്തേനെ. അപ്പൊ നിങ്ങൾക്ക് ഞങ്ങളുടെ കപ്പയൊക്കെ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് കരുതുന്നു.
വാ വെന്തേനെ. അതാ ഇനി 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 kappa വായിലിട്ടിട്ട് ഇംഗ്ലീഷ് സംസാരിക്കാം.
അപ്പൊ നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Bye bye
Thank you guys, bye, tata.
bye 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 bye.
സമദാ Sunil, tata, bye bye.